ഓം വിഘ്നേശ്വരായ നമഃ. എല്ലാ മാന്യ പ്രേക്ഷകർക്കും Green Media vision ചാനലിന്റെ നക്ഷത്ര ജ്യോതിഷ പങ്ക്തിയിലേക്ക് സ്വാഗതം. ഇന്ന് പൊതുവായ കാര്യമാണ് ഒരു നക്ഷത്രത്തിനെ പറ്റി പറയുന്നത്. ഇതുവരെയും ഒരുപാട് പേരൊക്കെ പറഞ്ഞിട്ടുണ്ട് അതിന്റെ പൊതുവായ കാര്യങ്ങളൊക്കെ ഒന്ന് പറയണം എന്ന്. അത് നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുള്ളതാണ് എങ്കിൽ തന്നെ വീണ്ടും ആ നക്ഷത്രത്തെക്കുറിച്ചുള്ള ദോഷഫലങ്ങൾ അല്ലെങ്കിൽ അവർ ചെയ്യേണ്ട ക്രിയകൾ, അവർക്കുള്ള പരിഹാരങ്ങൾ, അവർക്കങ്ങോട്ട് ഉയർച്ച ഉണ്ടാകുമോ, അവരെന്താണ് അവരുടെ ജീവിതത്തിൽ അവർക്ക് പല നേട്ടങ്ങളും അടുത്ത് വന്നിട്ട് കയ്യെത്തും ദൂരത്ത് വന്നിട്ട് പോകുന്നത്, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളെ പറ്റിയൊക്കെ ആശങ്കാകുലരായ ആ നക്ഷത്രക്കാർ ഒരുപാട് പേരുണ്ട്. അപ്പോൾ ആ നക്ഷത്രവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് സംസാരിക്കുന്നത്. ആ നക്ഷത്രവുമായി ബന്ധപ്പെട്ടവർ ഇത് കൃത്യമായും പൂർണ്ണമായും കേൾക്കണം. കേട്ടിരുന്നിട്ട് ഇതിന് വേണ്ടുന്ന എന്താണ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ പരിഹാരങ്ങൾ, പ്രശ്നപരിഹാരങ്ങളൊക്കെ ചെയ്യാൻ കഴിയുമെങ്കിൽ അത് ചെയ്യുക. ദോഷഫലങ്ങൾ അകറ്റിയാൽ നല്ല രീതിയിൽ പോവുകയും ജീവിതത്തിൽ നല്ല ഐശ്വര്യങ്ങൾ വന്നു ചേരുന്ന ഒരു നക്ഷത്രമാണ്. ആ നക്ഷത്രത്തെക്കുറിച്ചാണെന്ന് പറയുന്നത്. അനിഴം നക്ഷത്രത്തിന്റെ കാര്യമാണ് പറയുന്നത്. അനിഴം നക്ഷത്രം ഇരുപത്തിയേഴ് നക്ഷത്രക്കാരിൽ ഏറ്റവും പ്രധാനപ്പെട്ട നക്ഷത്രം തന്നെയാണ് അനിഴം. ഈ നക്ഷത്രത്തിന്റെ രാശ്യാധിപൻ ചൊവ്വയാണ്. ദേവഗണത്തിൽ വരുന്ന ഈ നക്ഷത്രത്തിന്റെ മൃഗം മാനാണ്. പക്ഷിയാകട്ടെ കാകനും. ഉപാസിക്കേണ്ട മൂർത്തി ഭദ്രകാളിയാണ്. അനിഴം നക്ഷത്രക്കാർക്ക് ജ്യോതിഷപ്രകാരം ജീവിതത്തിൽ വളരെ വലിയ മാറ്റങ്ങൾ സംഭവിക്കുന്നുണ്ട്. ഇതിൽ പോസിറ്റീവായിട്ടുള്ള നെഗറ്റീവായിട്ടുള്ള ഫലങ്ങളുമൊക്കെ ഉണ്ടായിരിക്കും. ജീവിതം എപ്പോഴും ഉയർച്ച താഴ്ചകളുടേതാണ്. അതുകൊണ്ട് ഈ അവസരത്തിൽ നാം ശ്രദ്ധിക്കേണ്ടതായ ചില കാര്യങ്ങളുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് പകുതിയിലേക്ക് കടക്കുമ്പോൾ അനിഴം നക്ഷത്രക്കാർക്ക് ധാരാളം അനുകൂല പ്രതികൂല ഫലങ്ങൾ ഉണ്ടാകാറുണ്ട്, ഉണ്ടായി വരുന്നുണ്ട്. എന്തൊക്കെയാണ് അതിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് എന്ന് കരുതിയിരിക്കേണ്ടത് നിങ്ങൾക്ക് സന്തോഷം വരേണ്ട രീതിയിൽ പ്രവർത്തിക്കാൻ കഴിയും എന്നുള്ളതാണ്. അതുകൊണ്ട് സൗഭാഗ്യം കൊണ്ടുവരുന്നത് എന്ന് നമുക്ക് ഈ കാര്യങ്ങളിലൊന്നും പറയാൻ പെട്ടെന്ന് കഴിയില്ല. അത് നമ്മുടെ പ്രവൃത്തിയും നമ്മുടെ ഗുണവും ഒക്കെ കൊണ്ടായിരിക്കാം. നമ്മൾ എന്താണ് ചെയ്യുന്നത് അത് നമ്മൾ ചെയ്തു പോയാൽ നമ്മളെ പ്രതിക്രിയകളൊക്കെ, അതായത് നമുക്ക് ദോഷഫലങ്ങൾ ഉണ്ടെങ്കിൽ അതിന്റെ പരിഹാര കർമ്മങ്ങളൊക്കെ ചെയ്തു പോയാൽ, ദോഷഫലങ്ങൾ എന്ന് പറഞ്ഞാൽ അനിഴ നക്ഷത്രത്തിൽ പൊതുവെ ശനിദോഷ നക്ഷത്രമാണ്. അത് ജന്മ നക്ഷത്രത്തിന്റെ ഓരോ രാശിയും അല്ലെങ്കിൽ ജനന സമയം അനുസരിച്ചൊക്കെ ആയിരിക്കും പലർക്കും ഉണ്ടാവുക. ചിലർ പെട്ടെന്ന് തന്നെ നല്ലൊരു നിലയിൽ എത്തിച്ചേരുകയും അവരുടെ അവസരങ്ങൾ വിനിയോഗിക്കുകയും ചെയ്യും. ചിലർക്ക് കുറച്ച് താമസം പിടിക്കും. ചിലർക്ക് ഇരുപത്തിയഞ്ച് വയസ്സ് വരെ നല്ല ഭാഗ്യമുള്ള സമയമാണ്. അത് കഴിഞ്ഞില്ലെങ്കിൽ പിന്നെ ഒരു മുപ്പത് വയസ്സ് മുപ്പത്തഞ്ച് വയസ്സൊക്കെ ആകുമ്പോൾ കാര്യങ്ങളൊക്കെ നടക്കും. അതും കഴിഞ്ഞില്ലെങ്കിൽ പിന്നെ ഒരു അമ്പത്തഞ്ച് വയസ്സ് കഴിയുമ്പോഴാണ് അനിഴ നക്ഷത്രക്കാർക്ക് വലിയൊരു നിലയിൽ എത്തിച്ചേരാൻ കഴിയുക. എല്ലാ ആഗ്രഹങ്ങളൊക്കെ സാധിക്കാൻ പറ്റുന്ന ഒരു സമയം അതാണ്. പൊതുവെ സവിശേഷതകൾ ഇതൊക്കെയാണ്. അനിഴ നക്ഷത്രക്കാർക്ക് ഐക്യവും ബഹുമാനവും എക്കാലത്ത് നിലനിർത്താൻ സാധിക്കുന്ന നക്ഷത്രമാണ്. ജീവിതത്തിൽ പ്രത്യേകം അനുഗ്രഹമുള്ളവരാണ് അനിഴ നക്ഷത്രക്കാർ എന്നത് തന്നെയാണ് സത്യം. ശനിയാണ് ഇവരെ ഭരിക്കുന്നത്. ഈ നക്ഷത്രത്തിന് ഊർജത്തോടെയും ആവേശത്തോടെയും ഏത് കാര്യവും ചെയ്തെടുക്കുന്നതിന് സാധിക്കുന്ന നക്ഷത്രമാണ്. ക്രിയേറ്റീവായി ചിന്തിക്കുന്നതിനും പ്രവർത്തിക്കുന്നതിനും ഇവർക്ക് സാധിക്കും. ഓരോ നക്ഷത്രക്കാർക്കും ഓരോ ഫലങ്ങൾ ജീവിതത്തിൽ ഉണ്ടാവുന്നുണ്ട്. അതുപോലെ തന്നെ ആണ് ഈ അനിഴ നക്ഷത്രത്തിലെ കാര്യം പറയുന്നത്. അനിഴ നക്ഷത്രത്തിന് അവരുടെ നാളിൻ്റെതായ പ്രത്യേകതകൾ ഒരുപാടുണ്ട്. അതനുസരിച്ച് പ്രവർത്തിച്ച് മുന്നോട്ട് പോകണം എന്ന് മാത്രം.
അനിഴം നക്ഷത്രക്കാരായ പുരുഷന്മാർ നല്ല വ്യക്തിത്വമുള്ളവരായിരിക്കും. ഏതു കാലത്തും അവർ തിളങ്ങി നിൽക്കുന്നവരാണ്. കണ്ണുകളിലെ ആകർഷകത്വം ഇവരെ പലരിലേക്കും ആകർഷിക്കുന്നുണ്ട്. ഇവരോട് ഒരിക്കലും ഇവരുടെ കാര്യക്ഷമയെ പരീക്ഷിക്കുന്ന തരത്തിൽ സംസാരിക്കാൻ പാടില്ല എന്നതാണ് പ്രത്യേകത. അത് കൂടുതൽ ദേഷ്യവും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടാക്കുകയും വൈരാഗ്യബുദ്ധിയോടെ പ്രവർത്തിക്കുകയൊക്കെ ചെയ്യും. അനിഴം നക്ഷത്രക്കാർക്ക് അങ്ങനെ ഒരു വശം കൂടിയുണ്ട്. ഏത് പ്രയാസകരമായ സാഹചര്യങ്ങളും ഇവർ വളരെയധികം ചിട്ടയോടെ മുന്നോട്ട് തരണം ചെയ്ത് പോകും. എവിടെ ചെന്ന് കഴിഞ്ഞാലും കഷ്ടതകളൊക്കെ എങ്ങനെയായാലും അതിനെയൊക്കെ തരണം ചെയ്ത് അതിനെയൊക്കെ വെല്ലുവിളിച്ചുകൊണ്ട് മുന്നേറാൻ പ്രാപ്തരാണ് അനിഴം നക്ഷത്രക്കാർ. ഇതുകൂടാതെ ഇവർക്ക് ജീവിതത്തിൽ വളരെയധികം സന്തോഷവും ആസ്വദിക്കാൻ സമയം കിട്ടുന്നുണ്ട്. അതുപോലെ പൊതുവായി ഈ നക്ഷത്രത്തിലെ സ്ത്രീകൾ ചിട്ടയായ ജീവിതം നയിക്കുന്നവരായിരിക്കും. വ്യക്തിത്വത്തെ കാത്തു സൂക്ഷിക്കുന്നതിൽ മുന്നോട്ട് പോകുന്നവരാണ്. ഈ നക്ഷത്രക്കാരായ സ്ത്രീകൾക്ക് നല്ല കാര്യങ്ങളൊക്കെ ചെയ്യുവാൻ ഒരുപാട് സാധിക്കുന്നുണ്ട്. മറ്റുള്ളവരെ ആകർഷിക്കുന്നവരാണ്. നല്ല സൗന്ദര്യം ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ ഭാഷണൊപ്പം നടക്കുന്നതിന് പ്രത്യേകം ശ്രദ്ധിക്കുന്നവരാണ്. സമൂഹത്തിലെ ഓരോ മാറ്റത്തിന്റെയും സ്പന്ദനം മനസ്സിലാക്കുന്നവരാണ്. ശുദ്ധ ഹൃദയമുള്ളവരാണ് ഈ നക്ഷത്രക്കാർ. ആരെയും വിശ്വസിക്കുകയും അവർക്ക് വേണ്ടി ത്യാഗം ചെയ്യുന്നതിനും തയ്യാറാവുകയും ചെയ്യുന്നു ഈ അനിഴം നക്ഷത്രക്കാരായ സ്ത്രീകൾ. അഹങ്കാരം പോലെയുള്ള ദുസ്വഭാവങ്ങളൊന്നും ഇവർക്കില്ല എന്ന് തന്നെ പറയാം. ഇവരുടെ കരിയറിലാണെങ്കിൽ അനിഴം നക്ഷത്രക്കാരുടെ കരിയർ പലപ്പോഴും വളരെയധികം മുന്ന മാറ്റത്തോടെ മുന്നോട്ട് പോകുന്ന ഒരു വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് പകുതിയോടെ കാണുന്നത്. എന്നാൽ ഉയർച്ച താഴ്ചകളൊക്കെ ഇവർക്കുണ്ടാകാം. പക്ഷെ ഇതിൽ പതറിപ്പോവാതെ മുന്നോട്ട് പോകാൻ സാധിക്കും എന്നുള്ളത് അനിഴം നക്ഷത്രക്കാരുടെ പ്രത്യേകതയാണ്. ഒരുപാട് വളരെ പ്രയാസകരമായ സാഹചര്യങ്ങളൊക്കെ ഇവർ തരണം ചെയ്യാറുണ്ട്. പലപ്പോഴും അവർക്ക് കൈകാര്യം ചെയ്യാൻ സാധിക്കാത്ത കാര്യങ്ങളൊക്കെ അവര് വളരെ മിതമായ രീതിയിൽ അത് കൈകാര്യം ചെയ്ത് ആ അവസ്ഥയിൽ പോലും പലപ്പോഴും മാറ്റങ്ങളൊക്കെ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. അടിസ്ഥാനപരമായ എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കുന്നതാണ് ഇവർ ശ്രദ്ധിക്കേണ്ടത്. ഈ പകുതി വർഷം കഴിയുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് അതുപോലെ സെപ്റ്റംബർ മുതലൊക്കെ നല്ല സമയങ്ങളാണ്. ജോലി അന്വേഷിക്കുന്നവർക്ക് വർഷാവസാനത്തോടെ വിദേശത്ത് നിന്നും സ്വദേശത്ത് നിന്നൊക്കെ നിരവധി ഓഫറുകളൊക്കെ വരും. സാഹചര്യങ്ങളെ മികച്ച രീതിയിൽ കൈകാര്യം ചെയ്യുന്നതിന് സാധിക്കുന്നവരായതിനാൽ ബിസിനസ്സിൽ പ്രതീക്ഷിക്കാത്ത ലാഭമൊക്കെ ചിലപ്പോൾ തേടി വരുന്നുണ്ട്. ഏത് കാര്യം മികച്ച രീതിയിൽ അവതരിപ്പിക്കും അവതരിപ്പിക്കാനും ഒക്കെ കഴിയുന്നൊരു വർഷമായിരിക്കണം എന്ന് മാത്രം. സാമ്പത്തികമായ അനിഴ നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് പകുതി കഴിയുന്നതോടുകൂടി മികച്ച കാലമായിരിക്കും. ജീവിതത്തിൽ വളരെ അനുകൂല ഫലങ്ങൾ ഉണ്ടാകും. ആശ്ചര്യപ്പെടുന്ന രീതിയിൽ സാമ്പത്തിക ഉയർച്ചയുണ്ടാകും. അതുപോലെ പുരോഗമനങ്ങൾ വളരെ സാമ്പത്തിക പുരോഗതി മാത്രമല്ല, വീട് വെക്കുക, വാഹനങ്ങൾ വാങ്ങുക, ഇവയെല്ലാം ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങളാണ്. ഉത്തരവാദിത്വത്തിൽ നിന്നുകൊണ്ട് തന്നെ പല കാര്യങ്ങളും ഇവർ ചെയ്തെടുക്കും. അതുപോലെ തന്നെ ഓഗസ്റ്റ് സെപ്റ്റംബർ അങ്ങനെയുള്ള മാസങ്ങളൊക്കെ കടന്നു പോകുന്തോറും നല്ല നല്ല അവസരങ്ങൾ തേടിയെത്തുന്ന സമയമാണ്. വ്യത്യസ്ത ജോലികൾ ഏർപ്പെടുകയും സാമ്പത്തിക നില വർദ്ധിപ്പിക്കുകയൊക്കെ ചെയ്യാം. കുട്ടികൾ ഉള്ളവർക്ക് അവരുടേതായ രീതിയിൽ പഠനങ്ങളൊക്കെ നടത്തി അവരെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. സ്ത്രീകൾക്ക് നല്ല നിലയാണ്. അനിഴം നക്ഷത്രത്തിൽ പറഞ്ഞ വിദ്യാർത്ഥികൾക്ക് പഠനത്തിന് ഉത്സാഹം നൽകുന്ന സമയങ്ങളാണ് വരുന്നത്. അതുപോലെ അനുകൂലമായി നിൽക്കുന്ന ഒരു വർഷമാണ് എല്ലാ കാര്യങ്ങളിലും. അതുപോലെ തന്നെ നിങ്ങൾ പ്രതീക്ഷിക്കാത്ത ജീവിത രീതികളിലേക്ക് പോകും. ഉയർച്ച താഴ്ചകളൊക്കെ ഉണ്ടായിരുന്ന ഒരു നിലയിൽ ഇങ്ങനെ പോകുന്ന ഒരു ഡെവലപ്മെന്റിലേക്ക് പോകുന്ന ഒരു സമയമാണ്. അതുപോലെ കുടുംബത്തിലും പ്രണയത്തിലും വളരെയധികം കഴിവുള്ളവരാണ് ഈ അനിഴം നക്ഷത്രക്കാർ. അതായത് പ്രണയ വിവാഹങ്ങൾ നടക്കും, സ്ത്രീക്കായാലും പുരുഷനായാലും. അതുപോലെ ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് പകുതി കഴിയുന്നതോടെ മികച്ച സുഹൃത്തുക്കളെയൊക്കെ ലഭിക്കുന്ന വർഷമാണ്. അത് ഗ്രഹങ്ങളുടെ മാറ്റം കാരണം ജീവിതത്തിൽ അല്പം പ്രയാസങ്ങളൊക്കെ ഒന്ന് വരും, എങ്കിൽ തന്നെയും മികച്ച രീതിയിൽ പല കാര്യങ്ങളും മുന്നോട്ട് പോകും എന്നതിനെക്കുറിച്ച് ഒക്കെ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ മംഗളകർമ്മങ്ങളുള്ള നല്ല സാധ്യതകൾ കാണുന്നുണ്ട്. ഇത് കൂടാതെ തന്നെ സെപ്റ്റംബർ, ഒക്ടോബർ, നവംബർ മാസങ്ങളിലൊക്കെ നല്ല മംഗളകർമ്മങ്ങളൊക്കെ കുടുംബത്തിൽ നടക്കാനുള്ള സാധ്യതയുണ്ട്. പോസിറ്റീവായിട്ടുള്ള എനർജികളാണ് ഇവർക്കുള്ളത്. എന്തായാലും അനിഴ നക്ഷത്രത്തിന്റെ പൊതുവായ കാര്യങ്ങളാണ് പറയുന്നത്. അതൊക്കെ നിങ്ങൾ നോക്കി ശരിക്കും മുന്നോട്ട് പോയാൽ നിങ്ങൾക്ക് നല്ല കാര്യങ്ങളൊക്കെയാണ് സാധിക്കാൻ പോകുന്നത്. ദോഷങ്ങളൊക്കെ ഉള്ളവരത് മാറ്റിയെടുക്കണം. ആരോഗ്യത്തിന്റെ കാര്യത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് മുതലോടുകൂടി അനിഴ നക്ഷത്രക്കാർക്ക് കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായതൊക്കെ മാറി വരും. അതുപോലെ ആദ്യ പാദത്തിൽ നിങ്ങളുടെ ആരോഗ്യത്തിൽ ചെറിയ പ്രതിസന്ധികളൊക്കെ പിടികൂടിയിരുന്നതൊക്കെ മാറുന്ന സമയമാണ്. അതുപോലെ ഈ വർഷം പകുതിക്ക് ശേഷം ആരോഗ്യം മാത്രമല്ല സാമ്പത്തിക നേട്ടങ്ങൾ, വിവാഹം, അതുപോലെ ജോലി മാറ്റങ്ങൾ, നല്ല വരുമാന മാർഗങ്ങൾ, കൃഷി തുടങ്ങിയ വ്യവസായ മേഖലകളിലുള്ള പ്രാവീണ്യമൊക്കെ ഉണ്ടാകും. അതുപോലെ തന്നെ വർഷം പുരോഗമിക്കുമ്പോൾ ശക്തമായ ഗ്രഹസ്വാധീനം നിങ്ങളുടെ രോഗാവസ്ഥയിൽ നിങ്ങൾക്ക് മോചനം നൽകുകയും ചെയ്യും. ആരോഗ്യത്തിന് വേണ്ടി കൂടുതൽ സമയം ചെലവഴിക്കുകയും വ്യായാമങ്ങൾ ചെയ്യുകയും അതുപോലെ തന്നെ ആഹാരത്തിലൊക്കെ നിയന്ത്രണം പാലിക്കുകയൊക്കെ ചെയ്യാനുള്ള സമയങ്ങളൊക്കെയാണ്. ഏതായാലും ഈ മെഡിറ്റേഷനും യോഗയും ഒക്കെ ചെയ്യുന്നവർക്ക് നല്ല രീതിയിലുള്ള കാര്യങ്ങളുണ്ടാവും. ചെറിയ അസുഖങ്ങളൊക്കെ ഉള്ളവർ അതനുസരിച്ച് ട്രീറ്റ്മെന്റുകളൊക്കെ നടത്തണം എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ നിങ്ങളുടെ ആരോഗ്യം മാത്രമല്ല നിങ്ങളുടെ സാമ്പത്തിക നിലയും നിങ്ങളുടെ ജീവിത വ്യത്യാസങ്ങളും സാമ്പത്തിക നേട്ടങ്ങളും ഒക്കെ നിങ്ങൾക്ക് വരുന്ന സമയമാണ് ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് പകുതിയോട് കഴിഞ്ഞങ്ങോട്ട് വരുമ്പോൾ. അതുകൊണ്ട് എന്തെങ്കിലും ദോഷഫലങ്ങളും പിതൃദോഷങ്ങളും ഒക്കെ ഉള്ളവർ ശനിദോഷങ്ങളൊക്കെ ശനിദോഷ പരിഹാരങ്ങളൊക്കെ ചെയ്യുക. നക്ഷത്ര ഫലങ്ങളുടെ പ്രശ്നങ്ങളനുസരിച്ച് നക്ഷത്ര ജ്യോതിഷമനുസരിച്ചുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണമെന്നാണ്. ശനി ക്ഷേത്രങ്ങൾ പൂജ നടത്തുക, അതുപോലെ ഭദ്രകാളി ക്ഷേത്രങ്ങളിൽ ശിവപൂജ നടത്തുക എന്നുള്ള പ്രത്യേകതയാണ്. അപ്പോൾ ഇതൊക്കെയാണ് അനിഴ നക്ഷത്രത്തിന് പൊതുവായ കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറഞ്ഞത്. ഇത് വ്യക്തമായി കേട്ട് അതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളും തീരുമാനിച്ച് ചിന്തിച്ച് മുന്നോട്ട് പോയാൽ നിങ്ങളുടെ ജീവിതത്തിൽ നല്ല ഉയർച്ചയും കാര്യങ്ങളും ഒക്കെ ഉണ്ടാകും. ഇത്രയും നേരം ഈ ജ്യോതിഷ പങ്ക്തി കേട്ടിരുന്ന എല്ലാവർക്കും നല്ല നമസ്കാരം. ഇനി അടുത്ത ഒരു പങ്ക്തിയുമായി എത്തുന്നതായിരിക്കും. ഇതുവരെ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. എല്ലാവർക്കും നല്ല നമസ്കാരം.